Hello all, welcome to Ebik Learning. KTET എല്ലാവരും എക്സാം ഒക്കെ കഴിഞ്ഞ് അതിന്റെ കീ, പ്രൊവിഷണൽ കീ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് ഏകദേശം നിങ്ങളുടെ ഒരു ഐഡിയ ഉണ്ടായിട്ടുണ്ടാവും അല്ലെ, നമുക്ക് ക്വാളിഫൈ ആവോ ഇല്ലേ എന്നതൊക്കെ. ഇനി എക്സാം ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ഈ പ്രാവശ്യം ക്വാളിഫൈ ചെയ്യാത്തവരാണെങ്കിൽ ഒട്ടും വിഷമിക്കേണ്ട. നമുക്ക് നെക്സ്റ്റ് വരുന്ന എക്സാം, ഡിസംബറിൽ വരാൻ പോകുന്ന എക്സാമിലേക്കുള്ള പ്രിപ്പറേഷന് എങ്ങനെ ആയിരിക്കണം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഇതൊരു സീരീസ് ആയിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യാൻ പോകുന്നത്. ആം സഫ, EBIK Learning നിന്നും ഇംഗ്ലീഷിന്റെ KTET ഇംഗ്ലീഷിന്റെ ക്ലാസ് എടുക്കുന്ന ടീച്ചറാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ലൈവ് സമയത്തൊക്കെ ലൈവ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇംഗ്ലീഷിലൊക്കെ നമ്മൾ പറഞ്ഞതുമായ സാമ്യതയുള്ളതും അത് പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഒക്കെ ഈ നമുക്ക് എക്സാം ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇനി 2024 ജൂണിൽ നടന്ന എക്സാമിനേഷൻ, 2023 October, that means ഡിസംബറിൽ നടന്ന എക്സാമിനേഷൻ നമ്മളൊരു കമ്പാരിസൺ മെത്തേഡിലൂടെയാണ് പോകുന്നത്. എപ്പോഴാണെങ്കിലും ഒരു എക്സാം പ്രിപ്പറേഷൻസ് നമുക്ക് ഏറ്റവും ആദ്യം വേണ്ടത് trend of the questions. We have to understand the trend of the questions അല്ലെ, എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ ലിറ്ററേച്ചർ, ഇപ്പൊ KTET category 3 ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയൊരു പോർഷൻസ് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ വരുന്നുണ്ട്. ബ്രിട്ടീഷ് ലിറ്ററേച്ചറിൽ നിന്നാണ് മെയിൻ ആയിട്ട് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ ഇപ്പൊ ബ്രിട്ടീഷ് ലിറ്ററേച്ചർ നമ്മൾ എടുക്കുകയാണെങ്കിൽ അത് വലിയൊരു ബ്രോഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അപ്പൊ അതിൽ നിന്നും ഏത് ഓതർ ആണ് ഇവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ഇപ്പൊ KTET importance കൊടുക്കുന്ന ഓതേഴ്സ് ആരൊക്കെയാണ്, അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന അല്ലെങ്കിൽ ക്രിറ്റിസിസത്തിലെ തിയറി ഏത് ആണ്, അല്ലെങ്കിൽ ഏത് ബുക്സിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അങ്ങനെ സ്പെസിഫൈ ചെയ്തിട്ടുള്ള ചില ഓതേഴ്സ് മാത്രം സ്പെസിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പോഴും വേണ്ടത് ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു കമ്പാരിസൺ അനാലിസിസ് ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോസിലൂടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ നമ്മൾ കമ്പയർ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നെക്സ്റ്റ് എക്സാമിന് എന്തായാലും നമുക്ക് വളരെ നല്ല തയ്യാറെടുപ്പോട് കൂടിയിട്ട് മുന്നോട്ട് പോകാം. കാരണം ലിറ്ററേച്ചർ കൂടുതൽ കൂടുതൽ ആഴത്തിലേക്കും ഡീപ്പിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് എങ്ങനെ പഠിക്കണം, ഏത് ഏരിയ പഠിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട സൊല്യൂഷനാണ് കമ്പാരിസൺ മെത്തേഡ്. അപ്പോൾ 2024 നെക്സ്റ്റ് എക്സാമിലേക്ക്, ഡിസംബർ എക്സാമിലേക്കുള്ള പ്രിപ്പറേഷന് വേണ്ട എല്ലാ ഒരുക്കങ്ങളോടും കൂടിയാണ് EBIK Learning KTET category 3 ഇംഗ്ലീഷിൽ വരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ചെയ്ത് നോക്കാം. എല്ലാവരും ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ആൻസേഴ്സും ഒക്കെ കിട്ടിക്കഴിഞ്ഞു എങ്കിൽ പോലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കമ്പാരിസൺ മെത്തേഡിലൂടെയാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നത്. അപ്പൊ അതിനുവേണ്ടി ആദ്യം നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് കഴിഞ്ഞ എക്സാമിൽ 2023 ഡിസംബർ നടന്ന എക്സാമുമായിട്ട് ഇവരെ റിപ്പീറ്റേഷൻ വന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഏരിയ ഫോക്കസ് ചെയ്ത് വരുന്നുണ്ടോ, നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് കടക്കാം.
ഇതില് ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് be patient till the last are the words of. Be patient till the last അല്ലെ? Be patient till the last are the words of. Options കൊടുത്തിട്ടുണ്ട് Brutus, Mark Antony, Julius Caesar, Cassius. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇത് വില്യം ഷേക്സ്പിയറുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. KTET question paper എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷേക്സ്പിയർ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലും ഉണ്ട്. ഇനി ട്രെൻഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ 2023 ഡിസംബറിൽ നോക്കുകയാണെങ്കിൽ 2 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. 2024-ലാണെങ്കിൽ 2 ക്വസ്റ്റ്യൻസ് ആണ് വന്നിട്ടുള്ളത്. അതിലേറ്റവും നമുക്ക് ഫോക്കസ് ചെയ്ത് വന്നിട്ടുള്ളത് be patient till the last quote base ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത് നിങ്ങൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് ഷേക്സ്പിയറിൽ നിന്ന് നമുക്ക് ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നത് കോട്ട് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് എന്നതാണ്. ഏതെങ്കിലും അദ്ദേഹത്തിന്റെ ട്രാജഡിയിലോ ഏതെങ്കിലും ഡ്രാമയിൽ നിന്ന് ഏതെങ്കിലും ഒരു കോട്ട് എടുത്തിട്ട് അത് ആരാ പറഞ്ഞത്, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിൽ be patient till the last ആരുടെ വേർഡ്സ് ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിലെ കറക്റ്റ് ആൻസർ എല്ലാവർക്കും അറിയാം. നമുക്ക് ആൻസർ ഉള്ളത് ബ്രൂട്ടസ് ആണ് അല്ലെ? ബ്രൂട്ടസ് ആണ്. ഇത് ഏത് ഡ്രാമയാണ്? വില്യം ഷേക്സ്പിയറുടെ ജൂലിയസ് സീസർ എന്ന് പറഞ്ഞ ട്രാജഡിയില് ബ്രൂട്ടസ് എന്ന കഥാപാത്രത്തിന്റെ the character അല്ലെ, important character of this tragedy, that is Brutus. Brutus words അല്ലെ? Brutus words, be patient till the last, Romans, countrymen and lovers, hear me for my cause. Romans, countrymen and lovers. ഇവിടെ മാർക്ക് ആന്റണിയുമായിട്ടുള്ള ഒരു കൊളാബറേഷൻസ് വരും. അപ്പൊ എല്ലാവരും മാർക്ക് ആന്റണിയുടെ സ്പീച്ച് ആണെന്ന് വിചാരിച്ചിട്ട് തെറ്റായിട്ട് നിങ്ങളത് ആൻസർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പൊ അതും ഏകദേശം നമുക്ക് ഒരുപാട് സിമിലാരിറ്റി തോന്നുന്നതാണ്. പക്ഷെ ഇവിടെ ബ്രൂട്ടസ് പറയുന്നത് be patient till the last, Romans, countrymen and lovers, hear me for my cause, അങ്ങനെ തുടങ്ങുന്ന ഒരു സ്പീച്ചാണ്. ഇനി ഇവിടെ നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ 2023 നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുകയാണെങ്കിൽ അതിലൊരു ക്വസ്റ്റ്യൻ ഇതുപോലെ ഷേക്സ്പിയറുടെ കോട്ട് ചോദിച്ചിട്ടുണ്ട്. Sweet are the uses of adversity, sweet are the uses of adversity. അപ്പൊ സ്വീറ്റ് are the sweet അല്ലെ, അങ്ങനെ ഒരു കോട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. Sweet are the uses of adversity. Okay, this is the quote അല്ലെ? This is from Shakespeare's play. ഏത് പ്ലേയിലുള്ള കോട്ടാണ് ചോദിച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം ആസ് you like it ആണ് ഇതിന്റെ ആൻസർ. അപ്പൊ ആസ് you like it എന്നും ഡ്യൂക്ക് സീനിയർ പറയുന്ന ഒരു കോട്ടാണ്. കാരണം എവറി ഡിഫിക്കൽട്ട് സിറ്റുവേഷൻ അല്ല, എല്ലാ ഡിഫിക്കൽട്ട് സിറ്റുവേഷനും എന്തുണ്ട്, ഒരു പോസിറ്റീവ് സൈഡ് ഉണ്ട് എന്ന് പറയുന്ന ഒരു കോട്ടാണ് sweet are the uses of adversity എന്നുള്ള ഒരു കോട്ട്. അപ്പൊ മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കമ്പാരിസൺ ചെയ്യുന്ന സമയത്ത് ഷേക്സ്പിയറുടെ കോട്ട് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്. അതും വളരെ ഫേമസ് ആയിട്ടുള്ള കുറച്ച് ട്രാജഡി ഉണ്ട്, Macbeth, Othello and Julius Caesar, Hamlet അല്ലെ? അപ്പൊ അതിൽ നിന്നും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന് നിങ്ങൾ ഫോക്കസ് ചെയ്ത് വെക്കണം. നെക്സ്റ്റ് എക്സാമിലേക്കുള്ള ഒരു ടിപ്പായിട്ടാണ് തരുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റിലേക്ക് പോകാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ വില്യം ഷേക്സ്പിയേഴ്സ് ലോങ്സ്റ്റ് പ്ലേ, ഒരുമിച്ചാട്ടോ ഷേക്സ്പിയറുടെ രണ്ട് ക്വസ്റ്റ്യൻസും ഒരുമിച്ചാണ് വന്നിട്ടുള്ളത്. William Shakespeare's longest play, which is the longest play of William Shakespeare? ഷേക്സ്പിയറുടെ ഏറ്റവും ലോങ്സ്റ്റ് ആയിട്ടുള്ള പ്ലേ ഏതാണ് ചോദിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ആൻസേഴ്സ് നമുക്ക് അതിൽ ഓപ്ഷൻസ് നോക്കാം. Macbeth, Much Ado About Nothing, Hamlet, Henry IV Part 1. അപ്പോൾ here the correct answer, everyone knows that that is Hamlet. Hamlet is the longest play of William Shakespeare. Okay, longest play of William Shakespeare, that is Hamlet. അതുപോലെ 2023 നമുക്ക് കാണാൻ സാധിക്കുന്നത് ഷേക്സ്പിയറുടെ വേറൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. What is the hamartia in the character of Hamlet? Hamartia, okay, hamartia എന്ന ഒരു ടേം റിലേറ്റ് ചെയ്തിട്ട്, ഇപ്പൊ hamartia is the term that is reflected in the character of Hamlet. അപ്പൊ ആ ഒരു ഹമാഷ എന്താന്ന് ചോദിച്ചിട്ടുണ്ട്. That is ഹാംലെറ്റിന്റെ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രോസസ്സ്, ഇപ്പൊ സ്വന്തം ഫാദറിനെ പിന്നെ കൊലപ്പെടുത്തുന്ന അങ്കിൾ ക്ലോഡിയസിനെ തിരിച്ചൊരു പകരം ചോദിക്കാൻ വേണ്ടിയിട്ട് പിന്നെ അതിങ്ങനെ ആ ഒരു പ്രോസസ്സ് ഡിലേ ചെയ്യുക അല്ലെ. Procrastination means postponement. So hamartia is the term related to Hamlet. So you can see that the two questions from 2023 and 2024 related to William Shakespeare. That means you have to focus again William Shakespeare. അപ്പൊ ഷേക്സ്പിയർ നമ്മൾ ഫോക്കസ് ചെയ്തേ മതിയുള്ളൂ. Especially the code you have to expect. Yes. Okay, നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Next one. Next is something related to Indian literature. Okay, two questions from British literature, that is William Shakespeare. And now we have the question related to Indian English literature. Listen, 3 or 4 questions from Indian English literature in 2023 and 2024. ഇവിടെ 2024 ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ ഇപ്പൊ നിസീം എസീക്കിയലിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Nissim Ezekiel. So the question is here, you can see, I am standing for peace and non violence. I am standing for peace and non violence. Why world is fighting, fighting? Why world is fighting, fighting? I am simply not understanding. എനിക്കൊന്നും മനസ്സിലാവില്ല why this world is fighting, fighting. These lines are from a poem by. ഇത് ഏത് കവിതയിൽ നിന്നും എടുത്തിട്ടുള്ള ലൈൻസ് ആണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. Okay, A K Ramanujan, Nissim Ezekiel and Shiv K Kumar and Gieve Patel. So here the right answer, everyone knows that that is a Nissim Ezekiel. But the important thing is that this lines are taken from his important poem, that is the Patriot. Okay, അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു poem ഉണ്ട്, the Patriot. Okay, The Patriot is the poem written by Nissim Ezekiel, and from this line taken, that is, I'm standing for peace and non-violence, why world is fighting, fighting, I'm simply not understanding. ഇനി ഇതിൽ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻസ് പേപ്പർ 2023 നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുന്ന സമയത്ത് സെയിം ഓതറിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ട് എന്നതാണ് കേട്ടോ. അപ്പോൾ സെയിം ഓതർ മീൻസ് നിസീം എസീക്കിയലിനെ എഗെയിൻ ഫോക്കസ്ഡ് അല്ലെ? അതൊരു റിപ്പീറ്റേഷനിലൂടെ വന്നിട്ടുള്ള ഓതറാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് പീരീഡ്സ് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലുണ്ട്, ഇന്ത്യൻ ലിറ്ററേച്ചറിലുണ്ട്, ഒരുപാട് ഓതേഴ്സും വർക്ക്സ് ഒക്കെ ഉണ്ട്. പക്ഷേ അതിൽ ചില ഓതേഴ്സിനെ മാത്രം റിപ്പീറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട്. ഓക്കെ, എല്ലാവരും നമുക്ക് പരക്കെ പഠിക്കേണ്ടതില്ല, അതിൻ്റെതായിട്ടുള്ള ആ ഒരു വേയിൽ മാത്രം നമ്മൾ പഠിക്കുക എന്നുള്ളതാണ്. അപ്പൊ നിസീം എസീക്കിയലിന്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Nissim Ezekiel's poem that deals with the limitations of traditional beliefs and practices. Nissim Ezekiel poem, which poem that deals with the limitations of traditional beliefs and practices? Traditional beliefs practices ലിമിറ്റേഷൻസിനെ deal ചെയ്യുന്ന നിസീം എസീക്കിയലിന്റെ പോം ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത്. Here Mid Monsoon Madness first option, and Night of the Scorpion second option, Poet Lover Bird Watcher is the third option, and Minority Poem is the fourth option. So the right answer, Night of the Scorpion. Okay, everyone knows that Night of the Scorpion. Night of the Scorpion is the poem written by Nissim Ezekiel. Here is it deals the limitations of traditional beliefs and practices. So the important things, Nissim Ezekiel is repeated like 2023 and 2024. So this is the another tip by the Ebik Learning for you for the next examinations. Okay. ഇനി നമുക്ക് ഇന്ത്യൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എടുക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം വന്നത് നമുക്ക് നിസീം എസീക്കിയൽ ഉണ്ട്, അതുപോലെ തന്നെ ആർ കെ നാരായൺ വന്നിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും അനലൈസിസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. അപ്പൊ റിപ്പീറ്റ് ചെയ്ത് വന്നത് ഇദ്ദേഹമാണ് എന്നത് മനസ്സിലാക്കാം. ഓക്കെ, നിസീം എസീക്കിയൽ, ആർ കെ നാരായൺ, പിന്നെ ഗിരീഷ് കർണാട്, പിന്നെ Salman Rushdie. These are the important writers focused the question paper of 2024 June. Okay, last exam Nissim Ezekiel, അതുപോലെ തന്നെ കെ ആർ മീര, അങ്ങനെ കുറച്ച് പേരൊക്കെയാണ് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. Okay, let's moving on to the next question. ഇങ്ങനെ വളരെ നമുക്ക് ഫോക്കസ് ചെയ്ത് നമുക്ക് ഓരോ ക്വസ്റ്റ്യൻ പേപ്പറും അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ how to study and how to prepare the next examination അല്ലെ, we will get that. Okay, next question നോക്കാം. Posthumously published novel by Jane Austen. Posthumously published novel by Jane Austen. Which is the novel published posthumously? And first of all, you should know that what's the meaning of posthumously. Posthumously means that's publishing after the death of the author. ആ author മരിച്ചു കഴിഞ്ഞ ശേഷം പബ്ലിഷ് ചെയ്യുന്ന നമ്മൾ posthumously published എന്ന് പറയുന്നത്. അപ്പൊ posthumously publish ചെയ്തത് ഏതാ ചോദിക്കുമ്പോൾ Sense and Sensibility, Persuasion, Emma, Pride and Prejudice. These are all the works of and novels by Jane Austen. ഇപ്പൊ ജെയിൻ ഓസ്റ്റൻ എല്ലാവർക്കും അറിയാം. അതില് the right answer is a Persuasion. Okay, Persuasion as the novel that is published after the death of Jane Austen. Okay, that is the next question.
Now next one related to phonetics. Okay, phonetics related രണ്ടോ മൂന്നോ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ phonetics related questions, the phoneme J is, അല്ലെ, ഇവിടെ നമുക്ക് J, this is a J, the J sound, the phoneme J is a or an. എന്താണ് ജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Fricative, affricate, plosive and spirant. Same മോഡലിലെ questions നമുക്ക് പലപ്പോഴായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട് പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ എടുക്കുന്ന സമയത്ത്. ഇപ്പൊ 2023 നമ്മൾ നോക്കുന്ന സമയത്തും ഇതേ മോഡൽ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട് എന്നതാണ് പ്രധാനം. That is, ഇപ്പോ നമുക്ക് ഫൊണറ്റിക്സ് റിലേറ്റ് ചെയ്തിട്ട് ആഫ്രിക്കേറ്റ്സ് ആണോ ലേബിയോഡെന്റൽ ആണോ അങ്ങനെ കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അപ്പോ അത് ഏതാ നമുക്ക് നോക്കാം. അതില് the sound the sound, ഇപ്പൊ ഇതിന്റെ ആൻസർ ഞാൻ പറയാം. The sound ട്, ഡ്, സ്, സ്, ന് are the examples of dash. ഇപ്പൊ ഈ പറഞ്ഞ സൗണ്ട്സ് ഒക്കെ ട്, ഡ്, സ്, സ്, ന് എക്സാമ്പിൾസ് ഓഫ് ആൽവിയോലേഴ്സ് ആണ്. ഓക്കെ, ഇതൊക്കെ ആൽവിയോലർ ആണ്. Okay, alveolars, okay, alveolars, all these are the alveolars. അപ്പൊ ആൽവിയോലർ എന്താണ്? ബൈലേബിയൽ, ലേബിയോഡെന്റൽ, വീലാർ, അതുപോലെ fricative, affricate, spirant, all these are the terms we have to study for the next examinations also. അപ്പൊ അടുത്ത എക്സാമിനും എല്ലാതും നമ്മൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ, ഇപ്പൊ ഫോണിം ജ എന്നതിന്റെ കറക്റ്റ് ആൻസർ ആഫ്രിക്കേറ്റ് ആണ്. This is affricate based on the pronunciations and the divisions are there like fricative, affricate, plosive, spirant and labiodental, dental, bilabial, alveolar. അപ്പൊ ആൽവിയോളർ കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചു, ഈ പ്രാവശ്യം ആഫ്രിക്കേറ്റ് ചോദിച്ചു. നെക്സ്റ്റ് ടൈം നമുക്ക് പ്ലോസീവ് പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പ്ലോസീവ്സ് ഇതുപോലെ ചില സൗണ്ട്സ് ഒക്കെ തന്നിട്ട് പ്ലോസീവ്സ് ഏതാന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോണിറ്റിക്സിലെ ഈ ഒരു ഏരിയ നന്നായിട്ട് തന്നെ ഫോക്കസ് ചെയ്യുക. എന്തായാലും നമുക്ക് ഒരു ഒന്നോ രണ്ടോ മാർക്ക് അതിലൂടെ ലഭിക്കാൻ സാധ്യതയുണ്ട്. Okay, let's moving on to the next question. Okay, next one. Next is the term for a coinage such as infodemic. Okay, can you note that? Infodemic. Infodemic എന്താണെന്ന് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ option A assimilation, option B elision, option C and periphrasis, and option D portmanteau. This is related to linguistics or language. ഇപ്പൊ ലാംഗ്വേജ് റിലേറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഈ ടേംസ് ഒക്കെ നമ്മൾ പലപ്പോഴായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതില് ഈ ഇൻഫോഡെമിക് എന്നത് which is the right answer? First of all, that is the D is the right answer. Portmanteau. ഈ portmanteau എന്ന് പറയുമ്പോൾ another term is blending.
രണ്ട് വേർഡ്സ് ബ്ലെൻഡ് ചെയ്തിട്ട് പുതിയൊരു വേർഡ് ഉണ്ടാകുന്നത്. For example breakfast and lunch അല്ലെ? നമ്മൾ രാവിലെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്, ഉച്ചയ്ക്കുള്ള ലഞ്ച് എന്ന് പറയുന്നത്, അതിന്റെ ഇടയ്ക്കൊരു ഭക്ഷണം നമ്മൾ കഴിക്കും. That's a brunch. The word brunch is actually from this breakfast and lunch അല്ലെ? അപ്പൊ അതാണ് എന്ത് പോർട്ട്മാന്റു ഓർ ബ്ലെൻഡ് എന്ന് പറയുന്നത്. So here the infodemic is actually two words. One is information, other one is epidemic. Information and epidemic. ഏതൊക്കെ വേർഡ്സ് ആണ് വരുന്നത്? ഇൻഫർമേഷൻ അല്ലെ? The information എന്ന word, okay, information and epidemic. അപ്പൊ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? അറിവ്. എപ്പിഡമിക് എന്ന് പറഞ്ഞാൽ ഒരു പകർച്ചവ്യാധി. ശരിക്കും നമുക്ക് അറിവും ഒരു പകർച്ചവ്യാധി എന്ന് പറഞ്ഞാൽ അറിവ് അങ്ങോട്ട് നമുക്ക് മാക്സിമം എല്ലാവർക്കും സ്പ്രെഡ് ചെയ്യാം. That is infodemic, that's portmanteau word. Okay, blending ആണ്, പോർട്ട്മാന്റു വേർഡ് ആണ്. ഇനി അടുത്ത പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ 2023 അതുമായി റിലേറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ exactly there's a question that is related to the linguistics or language, and which was the process operative in the formation of words like pram, pub, ad. ചില വേർഡ്സ് ഞാൻ ഇവിടെ എഴുതുന്നുണ്ട്. പ്രാം, ഇത് 2023 ഡിസംബർ നടന്ന എക്സാമിന്റെ പ്രാം, അതുപോലെ pub, ad. These are the words അല്ലെ? ഇത് എന്തിന്റെ എക്സാമ്പിൾസ് ആണ് ചോദിക്കുന്നത്? ഓപ്ഷൻസ് പറയുകയാണെങ്കിൽ back formation, blending and coinage and clipping. Okay, back formation, blending, coinage and clipping. അപ്പോൾ ഇതില് ഏതാണ് റൈറ്റ് ആൻസർ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് ക്ലിപ്പിംഗ് ആണ് പറഞ്ഞിട്ടുള്ളത്. കാരണം പ്രാം, പബ് ആൻഡ് ആഡ്. അപ്പൊ ആഡ് എന്ന് പറഞ്ഞാൽ അഡ്വർടൈസ്മെന്റ് അല്ലെ, അതിന്റെ ഒരു ഷോർട്ട് ഫോം ആണ് ആഡ്. അപ്പൊ ക്ലിപ്പിംഗ് ആണ് ഇവിടെ റൈറ്റ് ആൻസർ വന്നിട്ടുള്ളത്. അപ്പൊ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. ഇത് ഫോണിറ്റിക്സ് റിലേറ്റ് ചെയ്തിട്ടുള്ള വരുന്നുണ്ട്. അപ്പോൾ these are the some of the questions related to the 2024. അപ്പൊ അതിന്റെ നെക്സ്റ്റ് വരുന്നത് 2024 ജൂണിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കഷനിലേക്ക് കൊണ്ടുവന്നു. And rest of the questions I will discuss the next video. Okay, അപ്പോൾ then we can understand and what is the difference and what is the similarities between the previous examinations and the last examination and how to prepare for the next examinations also. Thank you.